സ്റ്റെഫിൻ, ഈ തൃശ്ശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ടൊരു തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് എം ആർ അജിത് കുമാർ സമർപ്പിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം വളരെ വേഗത്തിൽ രൂപപ്പെട്ട ഒരു വിവാദം അതങ്ങനെ കത്തി ആളുന്നു. പിന്നീട് നിരവധി ആരോപണങ്ങൾക്ക് വിധേയനാവുന്നു എം ആർ അജിത് കുമാർ. അതിനിടയിൽ കൂടി ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാതെ ക്രമസമാധാന ചുമതലയിൽ ഉണ്ടായിരുന്ന, അന്ന് പൂരത്തിന്റെ സമയത്തുമൊക്കെ ഉണ്ടായിരുന്ന ആളെന്നുള്ള നിലയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഇത് പലരും പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ഒന്നും ഉണ്ടാവാതെ പോവുമോ, ഒരു നനഞ്ഞ പടക്കമായി മാറുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം.
മോത്തി, ഏതായാലും അതിന് തന്നെയാണ് ഈ സമീപകാല രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തുമ്പോൾ ഉള്ള സാധ്യത. കാരണം പി വി അൻവർ പല തരത്തിലുള്ള ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ മുന്നണിക്കകത്ത് നിന്ന് പോലും A D G P M R അജിത്കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് അത്തരത്തിലൊരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ മുന്നണിക്കകത്ത് സി പി ഐയും ആർ ജെ ഡിയും ഒക്കെ തന്നെ ആവശ്യപ്പെട്ടുവെങ്കിൽ പോലും അതൊന്നും തന്നെ അംഗീകരിക്കാതെ മുഖ്യമന്ത്രി പി വി അൻവറിനെ തന്നെ തള്ളുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അത്തരത്തിൽ ആ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനമൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധയോടുകൂടി കണ്ടതാണ്. അപ്പോൾ ആ തരത്തിൽ ഉള്ള സമീപനം തന്നെ ആയിരിക്കുമോ ഈ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ് നമ്മളേറെ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക്, മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ആ ഫയൽ എത്തുന്നു. അത് അതിലെന്ത് നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. കാരണം സി പി ഐ തന്നെ ഇപ്പോൾ ആവർത്തിച്ച് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൂരം കലക്കിയതിൽ A D G P M R അജിത്കുമാറിന് പങ്കുണ്ട്, അതുണ്ടെങ്കിൽ അന്വേഷിക്കണം. അതോടൊപ്പം തന്നെ ബാഹ്യ ഇടപെടൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ഗൂഢാലോചന, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ മുന്നണിക്കകത്ത് നിന്ന് സി പി ഐ തന്നെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിക്ക് അകത്ത് നിന്നും ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഒരുപക്ഷെ ഈ വിഷയങ്ങളിൽ സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി വരുന്ന പാർട്ടി സമ്മേളനങ്ങളിലും ആ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചയാകും. പ്രത്യേകിച്ചും തൃശ്ശൂരിലെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ സംസ്ഥാന സമ്മേളനങ്ങളിൽ മറ്റ് ജില്ലാ സമ്മേളനങ്ങളിലെങ്കിലും ഇത് വലിയ തോതിൽ ഈ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഉയരുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്ത് നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കും എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഏതായാലും ഈ റിപ്പോർട്ടിൽ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ബാഹ്യ ഇടപെടലും ഉണ്ടായിട്ടില്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ഗൂഢാലോചനകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ആ മുഖ്യമന്ത്രിയുടെ എന്ത് നിലപാടിലേക്ക് മുഖ്യമന്ത്രി എത്തുന്നു എന്നുള്ളതാണ് ഏറെ നിർണായകമായ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ അത് മുന്നണിക്കകത്തും പാർട്ടിക്കകത്തും നേതാക്കൾ അംഗീകരിക്കുമോ എന്നുള്ളതും ഏറെ ഉറ്റുനോക്കുന്നുണ്ട്.
ശരി ശരി സ്റ്റെഫിൻ, സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.